ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സ്ഥലമില്ല.
പിന്നെ ദേ ഇരിക്കണ്ട സ്ഥലം കണ്ടില്ല.
ഒരാവശ്യമില്ലാത്ത പൊളിക്കണ പൊളിച്ചേക്കണത്.
ബിൽഡിങ് പൊളിച്ച് കമ്പിയൊക്കെ വിറ്റ് അവർ കാശുണ്ടാക്കി, അത്ര തന്നെ.
ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃപ്രയാറാണ് കേട്ടോ. ഒരു വാർത്തയുടെ ഫോളോ അപ്പുമായിട്ട് വന്നതാണ്. അപ്പോൾ തൃപ്രയാറിനെ കുറിച്ചൊരു വാർത്ത മൂന്ന് വർഷം മുന്നേ വന്നൊരു വാർത്ത ഞാൻ കാണിക്കാം. ഇതാണ് ആ വാർത്ത. തൃപ്രയാറിന് പുതിയ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, തൃപ്രയാറിന് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ പോകുന്നു, ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ആ വാർത്ത കൃത്യമായിട്ട് ഇവിടെ കാണിക്കാം. പത്ത് ബസ്സുകൾ നിർത്തിയിടാവുന്ന യാർഡ്, കഫറ്റീരിയ, ശൗചാലയ സമുച്ചയം ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സംഭവം കിടുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ബസ് സ്റ്റാൻഡ് ഒന്ന് കാണാം. നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള പുതിയ ബസ് സ്റ്റാൻഡല്ലേ, അപ്പോൾ ആ ബസ് സ്റ്റാൻഡ് ഒന്ന് പോയിട്ട് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ തൃപ്രയാർ ബസ് സ്റ്റാൻഡ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്നാൽ ഇതാണ് വിഭാവനം ചെയ്ത അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്ത ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. എന്നാൽ യഥാർത്ഥ ബസ് സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് കാണണ്ടേ? ഇതാ കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ ബസ് സ്റ്റാൻഡ്. ഇനി നമുക്ക് ആ വാർത്ത ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി വായിച്ചു നോക്കാം. പുതുതായി നിർമ്മിക്കുന്ന Triprayar bus stand cum shopping complex നാല് നിലയിൽ ഉയരും. ആറുമാസം കൊണ്ട് സാങ്കേതിക നടപടി പൂർത്തിയാക്കി ടെൻഡർ ചെയ്യുന്ന പണി ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കും. ബസ് സ്റ്റാൻഡിൻ്റെ പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ ആർക്കിടെക്ട് ജോത്സ്ന റാഫേൽ തയ്യാറാക്കിയ ഡിസൈൻ യോഗം അംഗീകരിച്ചു. പത്ത് ബസ്സുകൾ നിർത്തിയിടാവുന്ന യാർഡാണ് ബസ് സ്റ്റാൻഡിനുണ്ടാവുക. ഇരുന്നൂറ് പേർക്ക് ബസ് കാത്തിരിക്കാൻ സൗകര്യമുണ്ടാവും. കഫറ്റീരിയ, ശൗചാലയ സമുച്ചയം എന്നിവയും താഴത്തെ നിലയിലുണ്ടാവും. വാഹനങ്ങൾ നിർത്തിയിടാനും സ്ഥലമുണ്ടാകും. താഴെയും ഒന്നും രണ്ടും നിലകളിലും കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കും. മൂന്നാം നില കോൺഫറൻസ് ഹാളായി ഉപയോഗിക്കാനാകും. നാൽപ്പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്ത് സൗകര്യപ്രദമായ കെട്ടിടം ഡിസൈൻ ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടിയെന്ന് പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നടത്തിയ ജോത്സ്ന റാഫേൽ പറഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വാർത്ത കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം രോമാഞ്ചം വരുന്ന രീതിയിലാണ് എഴുതി തള്ളി മറച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത്? എന്നിട്ട് ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് കിടക്കുന്ന കെടുപ്പ് കണ്ട.
ഞങ്ങള് തൃപ്രയാർ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഇവിടെ നോക്കുമ്പോ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളോ അതൊന്നും ആയിട്ടില്ല. പിന്നെ ദേ ഇരിക്കണ്ട സ്ഥലം കണ്ടില്ലേ, ബസ് ഇരിപ്പിടമൊന്നും ശരിയല്ല.
ഇരിപ്പിടം ഇരിപ്പിടമില്ല.
അപ്പൊ അതൊക്കെ ഒന്ന് വേഗം എത്രയും വേഗം ശരിയാക്കി തരാല്ലേ മനുഷ്യ.
ആ, ടോയ്ലറ്റില്ല കൂടുമ്പോ സ്റ്റാൻഡിൽ.
ആ.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട്, ഇത് കേട്ടോ. രണ്ട് സംസ്ഥാന ബജറ്റുകളിലായി എട്ട് കോടി രൂപയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് സർക്കാർ അനുവദിച്ചത്. C C Mukundan M L എയുടെ ഇടപെടലിനെ തുടർന്നാണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണ നടപടികൾ വേഗത്തിലായത്. എങ്ങനെയായത്? വേഗത്തിലായത്. എങ്ങനെയുണ്ട് വേഗം? ഭയങ്കര വേഗമല്ലേ? സൂപ്പർ ഫാസ്റ്റ് വേഗം. ഒന്നര വർഷം പറഞ്ഞ് മൂന്ന് വർഷമായിട്ടും കല്ല് പോലും ഇട്ടിട്ടില്ല. അതാണ് വേഗത്തിലായത്.
ഈ സ്റ്റാൻഡ് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടപ്പ്. കുറച്ച് കൊല്ലമായി ഈ അവസ്ഥയിൽ കിടക്കണത്. പിന്നെ അതിക്ക് മുന്നുണ്ടായിരുന്ന സ്റ്റാൻഡും അത്ര വലിയ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആവശ്യക്കാർക്ക് വരിക ഒരു നാഥനില്ലാത്ത കളരി മാതിരി ഇപ്പോൾ കിടക്കണത്. ഒരു മൂത്രപ്പരിയില്ല. ഒരു ഒരു സ്ത്രീകൾക്ക് വന്നു കഴിഞ്ഞാൽ എവിടെയാന്ന് മൂത്രമൊഴിക്കാൻ പോവുക? ഒരു സ്ഥലവുമില്ല, ഒന്നുമില്ല. വരുന്നവർ ചോദിക്കും നമ്മളോട് എവിടേക്ക് പോകണ്ടേ എവിടേക്ക് പോകണ്ടേ. നമ്മൾ പരമാവധി പറയാം ആ പമ്പിലുണ്ട് അവിടേക്ക് പോയിക്കോ എന്ന് പറയുള്ളൂ. പിന്നെ എന്തെന്ന് പറയുക, ഇവിടുത്തെ അവസ്ഥ അങ്ങനെയാണ്. ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല, ഒരു പാർട്ടിക്കാരും ഇല്ല. ഇതേ അവസ്ഥ പോകുന്നുണ്ട്. എന്നൊക്കെ റെഡിയാവുന്നുള്ളത് ചോദിക്കുന്നവരോട് നമുക്കൊന്നും ഉത്തരം പറയാനുമില്ല.
നൂറുകണക്കിന് പേരാണ് തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ ഓരോ ദിവസവും എത്തുന്നത്. ക്ഷേത്ര നഗരം എന്നൊരു പേരും കൂടിയുണ്ട് തൃപ്രയാറിന്. തൃപ്രയാർ ക്ഷേത്രം അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. കൂടാതെ കാനാടിമഠം, ബ്രഹ്മസ്ഥാനം, അങ്ങനെ അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ടുള്ള നാട്ടിക ബീച്ച്, സ്നേഹതീരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്ന ഒരുപാട് പേര് തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അനുഭവിക്കുന്നതും കാണുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇതാണ്. ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത തൃപ്രയാർ ആണിപ്പോൾ. നേരത്തെ ഒരു ചെറുതെങ്കിലും മോശമായിരുന്നെങ്കിലും ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലുമില്ല. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് എന്ന പേര് മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ, ബസ് സ്റ്റാൻഡില്ല. ചെറിയൊരു മൈതാനം, ആ മൈതാനത്തിൽ കുറച്ച് ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നു. വെള്ളവും ചെളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. ആളുകൾ അതിലൂടെ നടന്ന് വേണം ആ ബസ്സിൽ കയറാനും ഇറങ്ങാനും അതുപോലെ യാത്ര ചെയ്യാനൊക്കെ. അവിടെ കാണുന്ന ചെറിയൊരു വെയിറ്റിംഗ് ഷെഡിൽ ഉള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു കമ്പി, അതിലിരുന്ന് വേണം, അതാണ് വെയിറ്റിംഗ് വെയിറ്റിംഗ് റൂം.
കാരണം ഈ സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡ് പൊളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഒന്ന് പൊളിച്ചു. ഈ വണ്ടി ഇടാനായിട്ട് പോലും ഇവിടെ സ്ഥലമില്ലേ? ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സ്ഥലമില്ലേ? ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ അവിടെ സ്ഥലമില്ലേ? മനസ്സിലായി? ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നം ആരോട് പറയാ? യാത്രക്കാർക്ക് അറിയില്ലേ ഈ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് ഈ ചേട്ടൻ ഇവിടെ അവരെ ഇതിൻ്റെ ബാക്കിൽ പോയിട്ട് ഞങ്ങൾ മൂത്രമൊഴിക്കും. അപ്പുറത്ത് ഇപ്പുറത്ത് വീടുകളുണ്ട്, ഏ അപ്പുറത്ത് ഇപ്പുറത്ത് വീടുകളുണ്ട്. അവരെ മുന്നിലൊക്കെ ഞങ്ങൾ പോയി അതിൻ്റെ ആ പ്രശ്നം വേറെ. ഈ കുറേ നാൾ ഈ സാധനം പൊളിച്ചിട്ട് ഒരു ഉപകാരമില്ലേ? യാത്രക്കാർക്കായാലും മറ്റുള്ള ആൾക്കാർക്ക് ഒരു ഉപകാരമില്ലേ? പണിയാ പണിയാൻ വേണ്ടി ഇന്ന് പണി നാളെ പണി മറ്റന്നാൾ വേണ്ടി ഇപ്പം ഈ വണ്ടി പോലും ഇടാൻ പറ്റില്ലേ? ഇത് എത്ര വണ്ടികൾ ഈ കൂടി കൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലീഫ് കൊടുത്തെന്ന് പറയും. ഇതാരോട് ഞങ്ങൾ പറയാ?
ഇരുപത്തിരണ്ട് വർഷമായി എൻ്റെ മാരേജ് വേണ്ടി ഇവിടെ വന്നിട്ട്. ഇന്ന് വരെ ഞാൻ ഈ പഞ്ചായത്തിൻ്റെ ഒരു വികസന കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ സ്റ്റാൻഡ് പൊളിച്ചേക്കണത് തന്നെ ഒരാവശ്യമില്ലാത്ത പൊളിക്കണ പൊളിച്ചേക്കണത്. ഇവിടെ ഒരു മൂത്രപ്പുര എന്ന യൂറിൻ പാസ് ചെയ്യാനോ ലേഡീസിനോ ജെൻസിനോ ഇല്ല. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്നത് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർക്കാണ്. കാരണം രണ്ട് വണ്ടി അവിടെ ഇടുന്നൊരു സമയമുണ്ടായിരുന്നു, അതുപോലും ഇപ്പം ഇല്ല, സൗകര്യമില്ല.
സ്റ്റാൻഡ് പൊളിച്ചിട്ടിപ്പോൾ ഒരു മൂന്നാല് വർഷമായി. ഇപ്പോൾ ഇതുവരെ ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇവർ ചെയ്തിട്ടില്ല. നമുക്കത് കാരണം ഓട്ടവും കുറവാണ്.
സ്റ്റാൻഡ് പണി ഇപ്പോഴൊന്നും കഴിയില്ല.
സ്റ്റാൻഡ് പണി ഇപ്പോഴും കഴിയൂല, അതിങ്ങനെ തന്നെ കിടക്കും. യാത്രക്കാർ നമുക്കിങ്ങോട്ട് വരണില്ല. ഇനിയിപ്പോൾ പുതിയ ഹൈവേ വന്നാലും നമുക്കൊരു ഗുണമുണ്ടാകാൻ പോകണമെന്നില്ല. മറ്റേ സ്റ്റാൻഡ് പണി കഴിഞ്ഞാലേ കാര്യമുള്ളൂ, വണ്ടികളൊക്കെ ഇവിടെ നിർത്തുള്ളൂ.
പിന്നെ ഒരു കാര്യം ഉണ്ടായി, പഞ്ചായത്തുകാർക്ക് കാശുണ്ടാക്കാൻ പറ്റി. ആ ബിൽഡിങ് പൊളിച്ച് കമ്പിയൊക്കെ വിറ്റ് അവർ കാശുണ്ടാക്കി, അത്ര തന്നെ ലാഭമായി അവർക്ക്.
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ നമ്മുടെ നാട്ടിൽ എന്തൊരു സാധനം പൊളിച്ച് കളയൂര്, നാളെ പണി മറ്റന്നാ പണി എന്നൊക്കെ പറഞ്ഞ് പൊളിച്ച് കളയും. ഇപ്പം ഇത് പൊളിച്ചിട്ട് ഇപ്പം എത്ര കൊല്ലായി, വല്ല ചെയ്തിട്ടുണ്ടോ ചേട്ടാ? ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ നോക്ക്. ഇവർ ഞങ്ങൾ മൂത്രമൊക്കെ ചേട്ടൻ നേരത്തെ നേരത്തെ പറഞ്ഞ മൂത്രമൊക്കെ സ്ഥലം ഈ ചിലപ്പോൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലേക്ക് ഞങ്ങൾ വരാം. അതിനിടയിൽ മൂത്രമൊക്കെ നിൽക്കണ നേരത്തെ ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു മൂത്രമൊക്കെ വരാം. അപ്പോഴേ അപ്പുറത്തെ ആൾക്കാർ ഇതേ കൊണ്ട് എവിടെ പോയി നമ്മൾ നടക്കും? ഇവിടെ ആലോചിക്കും, നമ്മൾ എവിടം വരെ നടക്കും? ഈ ബാത്റൂമിൽ പോയി പമ്പ് ചില ദിവസങ്ങൾ ബാത്റൂം അടച്ചിടും, മനസ്സിലായ? അപ്പോൾ ഞങ്ങൾ മൂത്രമൊഴിക്കാനൊന്നും ബാത്റൂമിൽ പോകാൻ പറ്റില്ലേ? അങ്ങനെ കുറേ കാര്യങ്ങൾ. ഈ പമ്പ് കണ്ട് പമ്പിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അവർ പമ്പ് തുറന്നു ഇപ്പോൾ. കാരണം അവരെ പണ്ട് കാര്യമില്ല, എല്ലാവരും ഇപ്പോൾ അവിടേക്ക് പോണു. ഞങ്ങളെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ സാധനം ഇങ്ങനെ കിടക്കണത്, ഭയങ്കര അവസ്ഥ തന്നെ. ഞങ്ങൾ ആരോട് പറയാനാ? ആരോട് പറഞ്ഞൊരു കാര്യമില്ലേ? എല്ലാവരും ആ ഇത് റെഡിയാവും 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 എന്ന് പറയുന്നല്ലാണ്ട് ഒരു കാര്യമില്ലേ? ഭയങ്കര അവസ്ഥയാണ്. ആ ചേട്ടനെ ഒരു കുറച്ച് നേരം വന്ന് നോക്കുമ്പോൾ ചേട്ടൻ ചേട്ടൻ കുറച്ച് നേരം വന്നപ്പോൾ ചേട്ടൻ മനസ്സിലായില്ലേ ഇവിടുത്തെ കാര്യങ്ങൾ? അതേപോലെ തന്നെ അവസ്ഥ. നമ്മൾ ആരോടും പറഞ്ഞ ഒരു കാര്യമില്ലേ? പോണിടത്തോളം പോട്ടെ, എങ്ങനെ വരും, നമ്മൾ ഒന്നും പറയാനില്ലേ? ഞാൻ ഒരു പണിയെ പണിയടിക്കും, എന്നിട്ട് ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പം നമ്മൾ പറയാ.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇതാണ് നമ്മുടെ തൃപ്രയാർ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഒന്നര വർഷം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്ന് മൂന്ന് വർഷം മുമ്പേ കണ്ട വാർത്ത ഫോളോ അപ്പ് ചെയ്ത് വന്നതാണ്. പക്ഷേ കണ്ട അനുഭവം ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ മറ്റു വാർത്തകളും നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് പോവാം. വാർത്തകൾ കണ്ട് അത് മറന്നു കളയാനുള്ളതല്ല, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അതെന്തായി എന്നുള്ളത് പിന്നീട് അന്വേഷിക്കേണ്ട ഒരു ചുമതല കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് അടുത്തൊരു വാർത്തയായിട്ട് കാണാം.